അതിനകത്ത് ഞങ്ങൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഞങ്ങളൊരു പ്രയോഗം നടത്തി. ആ പ്രയോഗം ഇങ്ങനെയാണ്: കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി അഥവാ സി ജെ പി. ഞങ്ങളത് പറഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള പലരും ഞങ്ങളെ പുച്ഛിച്ചു. ഞങ്ങൾ വേറെന്തോ ആണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചു. ഇപ്പൊ എന്തായി? ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പരസ്യമായി പത്രസമ്മേളനത്തിൽ പറയുകയാണ്, ഞങ്ങളുടെ ഏരിയ സെക്രട്ടറി ആയിട്ടിരുന്ന ഒരാൾ ഞങ്ങളുടെ ഏരിയ സമ്മേളനത്തിൽ ഞങ്ങളുടെ ഏരിയ സമ്മേളനത്തിൽ ചില ആളുകളുടെ സഹായത്തോടു കൂടി മത്സരിച്ച ഒരാൾ, ഞങ്ങളുടെ ഏരിയ സമ്മേളനത്തിൽ കലഹമുണ്ടാക്കിയിട്ട് പുറത്തു പോയ ഒരാൾ, അത് എത്ര രണ്ട് ടേം എട്ട് കൊല്ലം പിന്നെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയും എട്ട് കൊല്ലം ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായിരുന്ന ഒരാൾ, അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ തിരിച്ചു വിളിക്കപ്പെട്ടയാൾ, ആ സമയത്തൊക്കെയും അയാൾ ബി ജെ പിയുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. പറഞ്ഞതാരാണ്? ജില്ലാ സെക്രട്ടറി ജോയ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പോഴും തിരുവനന്തപുരത്തെയും തൃശ്ശൂരിലെയും മറ്റു പല സ്ഥലങ്ങളിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാരും ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും ഒന്നാകെ മനസ്സുകൊണ്ട് സി പി മനസ്സുകൊണ്ട് ആർ എസ് എസും ശരീരം സി പി എമ്മിലുമായി നിൽക്കുന്നവരാണ് എന്നുള്ള ഞങ്ങളുടെ ആരോപണത്തെ സ്ഥിരീകരിക്കുന്നതാണ് ഇതെല്ലാം. നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് ആർക്ക് തെറ്റിപ്പോണ്ട. ഇന്നലെ പോയതാരാ? ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റ്, എസ് എഫ് ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, അങ്ങനെയുള്ള ഒരാൾ ബിപിൻ സി ബാബു ഇന്നലെ ഇറങ്ങിപ്പോയിട്ട് പറയുകയാണ്, ഈ പാർട്ടി ഒരു പ്രത്യേക മതത്തിന്റെ പാർട്ടിയായി മാറിയിരിക്കുന്നു, ഇതൊരു വർഗീയ പാർട്ടിയാണ്. ഇറങ്ങിപ്പോവുകയാണ്. ഇന്ന് പോയതാരാ? പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ സ്വന്തം നാട്ടിൽ, അദ്ദേഹം കൂടി ആ ആ ഏരിയ കമ്മിറ്റിക്കകത്ത് വരുന്ന ആളാ, ജോയിയുടെ തന്നെ ലോക്കൽ കമ്മിറ്റിയാണ് അതിനകത്ത് വരുന്നത്. സ്വന്തം ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലെ area committee secretary B J P ആയത് അറിഞ്ഞില്ലെന്നില്ലത്രേ. പിന്നീട് അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അദ്ദേഹത്തിനെതിരെ പുറത്താക്കാൻ തീരുമാനിച്ചത്. എന്തൊരു വൈരുദ്ധ്യമാണ്! എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നിങ്ങൾ നോക്കൂ, കോൺഗ്രസിലേക്ക് ഒരു സന്ദീപ് വാര്യർ വരുമ്പോൾ ഓഹോ എന്തൊരു ബഹളമായിരുന്നു. ഇപ്പൊ ഒരുത്തനും മിണ്ടുന്നില്ലല്ലോ, എല്ലാവരും ചത്തതുപോലെ കിടക്കുകയാണല്ലോ. എന്താ കാര്യം? നിശബ്ദമാണ്. സി പി എമ്മിന്റെ ക്യാമ്പ് നിശബ്ദമാണ്. എന്താ കാര്യം? ഒരു ദിവസം കൊണ്ട് ഒരു ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ, എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നയാൾ നേതൃത്വത്തോട് കലഹിച്ചുകൊണ്ട് ബി ജെ പിയിൽ ചേരുന്നു. മറിച്ച് എട്ട് കൊല്ലക്കാലം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു വന്നിട്ട് പറയുകയാണ്, ഞാൻ ബി ജെ പി ആണ്. അദ്ദേഹം മതം കൂടി പറയുകയാണ്. ഇവരുടെ എല്ലാം മനസ്സിൽ മതമാണ്, ഇവരുടെ എല്ലാം മനസ്സിൽ ആർ എസ് എസ് ആണ്. ഇവിടെ ഷിജു ഖാൻ പറഞ്ഞു, അദ്ദേഹം ഈ മധു മുല്ലശ്ശേരിയുടെ മകൻ ഒരു ഫ്ളാറ്റ് പണിതപ്പോൾ അതിന്റെ ഉദ്ഘാടനത്തിന് വന്നത് ഒരു ബി ജെ പിക്കാരനായ അന്ന് മുതലേ ഞങ്ങൾ സംശയിക്കുന്നു. എന്റെ പൊന്നു ഷിജു ഖാനെ, അദ്ദേഹം ഫ്ളാറ്റ് വാങ്ങിയിട്ട് അതിന്റെ ഉദ്ഘാടനത്തിലെ ബി ജെ പിക്കാരൻ വന്നോളൂ. ഏ ഒരു റിസോർട്ട് ഒന്നാകെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറുമായ ജയരാജൻ, ജയരാജന്റെ പൊന്നുമകൻ ഇ പി ജെയ്സൺ, അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ അമ്മ ഇന്ദിരയുടെയും കെ പി ഇന്ദിരയുടെയും പേരിൽ ഉണ്ടാക്കി വെച്ച ഒരു റിസോർട്ട് ഒന്നാകെ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയപ്പെടുന്ന ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന തിരുവനന്തപുരത്ത് പാർലമെന്റിൽ മത്സരിച്ച ബി ജെ പിയുടെ മുൻ കേന്ദ്ര കമ്മിറ്റിയുടെ ബി ജെ പിയുടെ പഴയ കേന്ദ്രമന്ത്രിയുടെ പിന്നെ നിരാമയ കമ്പനിക്ക് വിൽക്കുമ്പോൾ നിങ്ങളതിൽ കുറ്റം കാണുന്നില്ല. നിങ്ങളുടെ പിന്നെ എൽ ഡി എഫിന്റെ കൺവീനർ, നിങ്ങൾ ആലോചിക്കണം കേട്ടോ, നിങ്ങൾ സുധാകരനെയും സതീശനെയൊക്കെ ഒരുപാട് ആർ എസ് എസ് ഒക്കെ നിന്നതാ. ഇപ്പൊ എന്തായി? കാലടിയിലെ സഹദേവൻ ഇറങ്ങി പോവല്ലേ? നിങ്ങളുടെ ഒരു ഇടതുപക്ഷത്തിന്റെ കൺവീനർ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ അന്ന് രാവിലെ പറയുകയാണ്, ഞാൻ ശരിയാണ്, ഞാൻ ഇന്ത്യയിൽ ബി ജെ പിയുടെ കേരള പ്രഭാരിയായ ജാവദേക്കർ എന്നെ വന്ന് കണ്ടു, ഞങ്ങൾ സംസാരിച്ചു, ചായ കുടിച്ചു. ഇതെവിടെയാണ് പോയി നിൽക്കുന്നത്? നിങ്ങൾ നോക്ക്, രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ കാറിലേക്ക് ഓടിക്കയറി രക്ഷപ്പെടുകയാണ്. അയാൾ ഒരു രാജ്യസഭാ അംഗമാണ് ഒരാൾ. രണ്ട് സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾ ആളുകൾ തടഞ്ഞു വെക്കുകയാണ്. ഒരു സഹോദരി ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ പാർട്ടിയിൽ നിൽക്കാൻ നിവർത്തിയില്ല, അത്രയേറെ ലൈംഗികപരമായിട്ടും അല്ലാതെയുമുള്ള ചൂഷണമാണ്. വേറൊരാൾ ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുടെ കാസറ്റുകളുണ്ട്. കൊഴിഞ്ഞാമ്പാറയിൽ ഒരു ഏരിയ കമ്മിറ്റി ഓഫീസ് ഒന്നാകെ അങ്ങ് അങ്ങ് അസ്തമിക്കുന്നു. അവിടെ ഇ എം എസ് ഭവൻ എന്ന പേരിൽ പാലക്കാട് വേറെ ഒരു ഓഫീസ് തുറക്കുന്നു. സി പി എമ്മിന് എന്താണ് ഇത്ര മാറ്റം? എട്ട് കൊല്ലമായി ഒൻപത് കൊല്ലമായി തുടർ ഭരണം കിട്ടിയപ്പോൾ ഉണ്ടായൊരു ജീർണതയുണ്ട്. സകലമാന പിന്നെ റിയൽ എസ്റ്റേറ്റുകാരന്മാരെയും മാഫിയക്കാരന്മാരെയും സകലമാന സാമ്പത്തിക ഛിദ്രശക്തികളെയും തന്റെ പാർട്ടിയിലേക്കും ഏരിയ കമ്മിറ്റിയിലേക്കും ലോക്കൽ കമ്മിറ്റിയിലേക്കും നുഴഞ്ഞു കയറി അവരെല്ലാം ഇതിനകത്ത് കയറി അവർ താക്കോൽ സ്ഥാനങ്ങൾ പിടിച്ചെടുക്കാനും വിഹിതം പറ്റാനും വേണ്ടിയിട്ടുള്ള കലഹമാണ് നടക്കുന്നത്. ഈ മംഗലാപുരത്ത് നടന്നെന്താണെന്നറിയോ? മംഗലാപുരത്ത് ഒരു ക്ലേ ഫാക്ടറി ഉണ്ട്, നിരവധി ക്ലേ ഫാക്ടറികളുണ്ട്. നല്ല വിഹിതമാണ് ഇവർക്ക് പലർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വിഹിതം പങ്കുവെക്കുന്നതിനെ സംബന്ധിച്ച തർക്കമാണ് ജില്ലയും ഏരിയയും തമ്മിലുള്ളത്. അത് മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന പലർക്കും അറിയാം. ഇവിടത്തെ ഇവിടുത്തെ കൺസേൺ പ്രശ്നം എന്താണ്? ഇപ്പോഴാണ് ബി ജെ പിക്ക് മനസ്സിലായത്, ഇവിടെ ഗോപാലകൃഷ്ണൻ ഇരിപ്പുണ്ട്, ബി ജെ പിക്ക് മനസ്സിലായത് കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നതോറും കോൺഗ്രസ് കൊണ്ട് കയറിക്കൊണ്ടിരിക്കും. കാരണം കോൺഗ്രസിന്റെ വോട്ട് ബേസ് ബി ജെ പിക്ക് പിടിക്കാൻ പറ്റുന്ന വോട്ട് ബേസ് അല്ല. ഞങ്ങളിൽ നിന്ന് ആരെങ്കിലും പോയപ്പോൾ വല്ലാതെ കോൺഗ്രസ് അങ്ങ് തീർന്നു പോയി എന്ന് നിലവിളിച്ചവരല്ലേ ഇവർ? അങ്ങനെയാണെങ്കിൽ അവർ പറയണ്ടേ, ദേ പത്മജ, നിങ്ങൾ പോയത് തെറ്റ്, നിങ്ങൾ വർഗീയ സംഘടനയുമായിട്ട് പോയി ചേരുന്നത് ശരിയല്ല, നിങ്ങൾ കോൺഗ്രസ് ആയി തന്നെ തുടരുന്നതാണ് സൗന്ദര്യം എന്നല്ലല്ലോ പറഞ്ഞത്. ദേ കോൺഗ്രസ് ഒന്നാകെ ബി ജെ പി ആകുന്ന നിലവിളിച്ചില്ലേ, അതിനെ പ്രോത്സാഹിപ്പിച്ചില്ലേ? കോൺഗ്രസിന് പകരം ബി ജെ പി ആണ് ഇവിടെ എന്നിവർ പ്രചരിപ്പിച്ചില്ലേ? ഇനി അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ വാചകം എന്താണ്? ആർ എസ് എസിന്റെ മൈൻഡുള്ള ആളുകളെ ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് പുറത്താക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ആദ്യം പുറത്താക്കേണ്ടത് പിണറായി വിജയനെയാ. ആർ എസ് എസിന്റെ രണ്ടാമത്തെ ആൾ, അടുത്ത തലവൻ ഹൊസബലയെ തൃശ്ശൂരിൽ പോയി കണ്ട് ആർ എസ് എസിന്റെ രാമാധവനെ കോവളത്ത് പോയി കണ്ട്, ആർ എസ് എസിന്റെ മറ്റൊരു നേതാവിനെ മാനന്ത പിന്നെ വയനാട്ടിൽ പോയി കണ്ട്, തന്റെ പ്രധാനപ്പെട്ട നേതാവിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട കേസൊതുക്കാൻ പിന്നെ ദൂത് നിന്ന ഒരു എ ഡി ജി പി ഉണ്ട്. സി പി ഐയും മാധ്യമങ്ങളും കോൺഗ്രസും എല്ലാവരും എതിർത്തിട്ടും പരമാവധി പിടിച്ചു നിർത്താൻ നോക്കിയിട്ട് പരാജയപ്പെട്ടു പോയ സംഭവമുണ്ട്. നിങ്ങൾ മറന്നുപോയോ കേരളത്തിലെ മുഖ്യമന്ത്രി?
Okay okay
അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ ആർ എസ് എസ്?
okay
തീർന്നില്ല. നോക്കൂ, ഒരു മിനിറ്റ്. മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ ബി ജെ പിയുടെ പി ആർ ഏജൻസിയെ മുഖ്യമന്ത്രിയുടെ തന്നെ പി ആർ ഏജൻസിയാവുകയും ഒരു ജില്ലയെ ഒരു വർഗീയ ജില്ലയാക്കാനും അവിടെയുള്ള മുഴുവൻ ആളുകളെയും കള്ളക്കടത്തുകാരനാക്കാനും വേണ്ടി ഡൽഹിയിൽ പോയി ദി ഹിന്ദു പത്രത്തിന് ദേ ഇവിടെ മത്സരിച്ച, തിരുവനന്തപുരത്ത് മത്സരിച്ച ചന്ദ്രശേഖരന്റെ കമ്മ്യൂണിക്കേഷന്റെ മേധാവി പ്രിയദർശിനിയെ അടുത്തിരുത്തി പത്രസമ്മേളനം നടത്തിയ പിണറായി വിജയന്റെ പാർട്ടിയിലെ ഏരിയ സെക്രട്ടറിമാർ ബി ജെ പി ആയില്ലെങ്കിലേ ഉള്ള അത്ഭുതം.
okay.
ആദ്യം പോയത് ദേ ഇവരുടെ ഏറ്റവും വലിയ തലതൊട്ടപ്പനായിരുന്ന, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് ആയിരുന്ന സഖാവ് E M S Namboodiripad, K P C സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. മനസ്സിലായില്ലേ? ഞങ്ങളിത് പോയി തന്നെയാണ് പല പാർട്ടികളും ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ ചരിത്രപരമാ ചരിത്രപരമായിട്ട് അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഷിജു ഖാൻ, നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഞങ്ങൾ ഇന്ന് പലരും പോയി. എപ്പോഴാ പോയത്? ഞങ്ങളുടെ പാർട്ടി സ്ഥാനത്ത് നിന്നും ഇറങ്ങി ആ അത് രാജിവെച്ചതിന് ശേഷം ബി ജെ പിയിൽ ചേർന്നു. ഇവിടെ വ്യത്യാസം എന്താണെന്നറിയോ? നിങ്ങളുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കുമ്പോഴേ ബി ജെ പിയാ. എന്നിട്ട് ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മത്സരം നടക്കുമ്പോഴും ബി ജെ പിയാ. ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുമ്പോഴും B J P. Area committee സെക്രട്ടറിയെ തിരിച്ച് നേതാക്കന്മാർ വന്ന് അനുനയിപ്പിച്ച് വിളിച്ചു കൊണ്ടുവരുമ്പോഴും അയാൾ ബി ജെ പിയാ. അനുനയം നടക്കാതെ വന്നിട്ട് പുറത്തിറങ്ങി പോകുമ്പോഴും ബി ജെ പിയാ. ആ ബി ജെ പിക്കാരനായ നേതാവ് പിന്നെ ഏരിയ സെക്രട്ടറി വീട്ടിൽ വരുമ്പോൾ ബി ജെ പിയാ. ആ ബി ജെ പിക്കാരനായ നേതാവ് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കവേ വീട്ടിൽ വരുമ്പോഴും മകനും മകളും ബി ജെ പിയിലാണ്, ഡിവൈഎഫ്ഐയിലാണ്. ഇതാണ് വ്യത്യാസം. ഞങ്ങളിന്ന് പലരും പോയിട്ടുണ്ട്, ശരിയാണ്. ഞങ്ങളിന്ന് പോയവരെല്ലാം തന്നെ പാർട്ടി സ്ഥാനത്ത് ഇരിക്കുമ്പോൾ കോൺഗ്രസ് ആയിരുന്നു. അതിനുശേഷം അവർ പലരും പല പാർട്ടിയിലേക്ക് ചേർന്നു. നിങ്ങളുടെ പ്രശ്നം എന്താ? ഇവിടുത്തെ പ്രശ്നം എന്താണ്? നിങ്ങളുടെ ജില്ലാ സെക്രട്ടറിയാണ് കൊണ്ടുവന്ന് കുഴച്ചത്. നിങ്ങളുടെ ജില്ലാ സെക്രട്ടറിക്ക് വാർത്താ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞുകൂടാത്ത മണ്ടത്തരം രാവിലെ വിളിച്ചു പറഞ്ഞതാണ് ഇവിടുത്തെ പ്രശ്നം. അത് ആദ്യം തിരുത്തേണ്ടത് അവിടെയാണ്. ഹേ ജില്ലാ സെക്രട്ടറി ഇങ്ങോട്ട് വാ, മാധ്യമ പ്രവർത്തകന്റെ മുമ്പിൽ ഈ മണ്ടത്തരം പറയല്ലേ ഹേ എന്നെങ്കിലും പഠിപ്പിച്ചു കൊടുക്ക്. ഇങ്ങനെയെങ്കിലും പറയണ്ടേ? ശരിയാണ്, അയാൾ ബി ജെ പിയിലേക്ക് പോയി, ഞങ്ങൾക്കത് ചിന്തിക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹം പോയതിനാൽ ഞങ്ങൾ പുറത്താക്കുന്നു എന്ന് പറയുന്നതിന് പകരം അയാൾ മുമ്പിനാലെ ബി ജെ പി ആയിരുന്നു, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ബി ജെ പിക്കുമായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു, ബി ജെ പിയുടെ നേതാവായിരുന്നു, അതുമായിട്ടായിരുന്നു കാലെടുത്ത് വെച്ചിരുന്നെന്നുള്ള വിവരം കിട്ടിയിരുന്നു എന്നൊക്കെ പറയുന്ന മണ്ടത്തരത്തിൽ പോയി കുടിയിച്ചെന്ന് ചാടിയിട്ട് ഞങ്ങൾക്കെതിരെ കുതിറാവാറരുത്. മനസ്സിലായില്ലേ? അതാണ് ഒരു കാര്യം. ഇനി പിന്നെ പിന്നെ ഗോപാലകൃഷ്ണനോടാണ്. ശ്രീ ഗോപാലകൃഷ്ണ, നിങ്ങൾ എന്താ പറഞ്ഞത്? ഏകാത്മക മാനവ ദർശനം, അതൊക്കെ നല്ല ആശയം തന്നെ, വെച്ചോണ്ടിരിക്കും. പക്ഷേ നിങ്ങളുടെ വക്താവായിരുന്ന സന്ദീപ് വാര്യർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, പറഞ്ഞതാണെന്നറിയോ? വെറുപ്പുൽപാദിപ്പിക്കപ്പെടുന്ന, പരമത വിദ്വേഷം പ്രചരിപ്പിക്കപ്പെടുന്ന, മനുഷ്യനെ മനുഷ്യനായി കാണാതെ മതം മാത്രം പറയുന്ന ഒരു വെറുപ്പുൽപാദിപ്പിക്കപ്പെടുന്ന ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിന്റെ കടയിലേക്ക് ഞാൻ ഇറങ്ങി വന്നു. നിങ്ങളുടെ ഏകതാ മാനവ ദർശനം അവിടെ റദ്ദ് ചെയ്യപ്പെടുകയാണ്. നിങ്ങളുടെ നെഞ്ചത്തടിക്കുകയാണ്. നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ കോൺഗ്രസിന്റെ ചില ചാരന്മാർ സ്ലീപ്പർ സെല്ലുകളായി ബി ജെ പിയുടെ വിവരങ്ങൾ ചോർത്താൻ സ്ലീപ്പർ സെല്ലുകൾ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നു.
ഓക്കെ
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ നിങ്ങളുടെ നാല് സംസ്ഥാന കമ്മിറ്റി നേതാക്കന്മാർ ഞങ്ങളുടെ അഖിലേന്ത്യാ നേതാക്കന്മാരുമായും സംസ്ഥാന നേതാക്കന്മാരുമായും നിരന്തരം പിന്നെ പ്രവർത്തിച്ചുകൊണ്ട് ബി ജെ പിയെ തോൽപ്പിക്കാൻ പണിയെടുത്തു. നിങ്ങളുടെ തന്നെ ദർശനമാണ്, മനസ്സിലായില്ലേ?
ഓക്കെ
അതാണ് നിങ്ങളുടെ ഗതികേട്. ബി ജെ പിക്കകത്ത് കോൺഗ്രസിന്റെ പിന്നെ ചാരന്മാര് ഉണ്ട് എന്ന് നിങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് അംഗീകരിക്കേണ്ടി വന്നാൽ ഇതങ്ങ് പിരിച്ചുവിട്ടൂടെ? ആ സുരേന്ദ്രനോട് ഈ പണിമതിയാക്കി പോകാൻ പറഞ്ഞൂടെ? ഇനി അടുത്തൊരു കാര്യം, ഞാൻ തീർന്നില്ല ഷാനി, ഒരു മിനിറ്റ്. ഇവിടെ നോക്കൂ, അദ്ദേഹം പിന്നീട് പറഞ്ഞെന്താണെന്നറിയോ?
അങ്ങനെ താങ്കൾ അങ്ങനെയാണെങ്കിൽ താങ്കൾ പറഞ്ഞ് പറഞ്ഞു പൂർത്തിയാക്കൂ ശ്രീ ഷഫീർ.
അഴിമതിയുടെ കൂടാരത്തിൽ
അവസാനത്തെ അവസരമായി കണ്ട് താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കൂ.
പറഞ്ഞു തീർക്കാണ്. അഴിമതിയുടെ കൂടാരത്തിൽ നിന്ന് മാറിപ്പോലെ സാർ, നിങ്ങൾക്കറിയോ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് നിങ്ങളുടെ നിങ്ങളുടെ മുൻ പിന്നെ ജില്ലാ ഭാരവാഹി തിരൂർ സതീഷ് പറഞ്ഞത്, നിങ്ങളുടെ ബി ജെ പിയുടെ തൃശ്ശൂരിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പന്ത്രണ്ട് ചാക്കുകളിൽ ചുമന്നുകൊണ്ട് പണം വെച്ചെന്നും ജില്ലാ ട്രഷറർ ഉൾപ്പെടെയുള്ളവർ അത് വാങ്ങിക്കൊണ്ട് പോയെന്നും അവസാനം ബാക്കി വന്ന പണം തമ്മിലടിച്ച് വീതം വെച്ചുകൊണ്ട് പോയി എന്നും പറഞ്ഞത് നിങ്ങൾക്കെതിരായിട്ടാണ് സാർ.
ഓക്കെ
ദൈവത്തിന് പൂജിക്കാൻ കൊണ്ടുപോകുന്ന പൂക്കൂടയ്ക്കകത്ത് പണം കടത്തിയവന്റെ പേര് സുരേന്ദ്രൻ എന്നാണ് സാർ. പിണറായി വിജയൻ സമയത്ത് ചാർജ് കൊടുക്കാത്തത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട നേതാവിന്റെ പേര് സുരേന്ദ്രൻ എന്നാണ് സാർ.
ഓക്കെ ശരി.